ചന്ദ്രന്റെ വിദൂര ഭാഗത്ത്, അതായത് ഭൂമിയിൽ നിന്നും കാണാത്ത വശത്ത് ശതകോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് അഗ്നിപർവത സ്ഫോടനങ്ങൾ നടന്നിരുന്നതായി ചൈനീസ്, അമേരിക്കൻ ഗവേഷകരുടെ കണ്ടെത്തലുകൾ നടന്നിരിക്കുകയാണ്. ചൈനീസ് ചന്ദ്രദൗത്യമായ Chang'e-6 ശേഖരിച്ച പാറക്കഷ്ണങ്ങൾ വിശകലനം ചെയ്താണ് ഗവേഷകർ ഈ നിഗമനത്തിലെത്തിയത്. നേച്ചർ, സയൻസ് ജേണലുകളിൽ ഇത് സംബന്ധിച്ച പഠനങ്ങളും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഭൂമിയിൽ നിന്ന് കാണുന്ന ചന്ദ്രഭാഗത്ത് അഗ്നിപർവ്വതങ്ങളുള്ളതായി ശാസ്ത്രജ്ഞർ നേരത്തെ അറിവുണ്ടായിരുന്നു. എന്നാൽ ഭൂമിയിൽ നിന്നും കാണാത്ത ചന്ദ്രന്റെ മറുഭാഗത്ത് ഇവിടെ നിന്ന് നിരീക്ഷിക്കുമ്പോൾ ഇരുണ്ട പ്രദേശമായിരുന്നതിനാൽ ഇവിടുത്തെ വിവരങ്ങൾ രഹസ്യമായി തുടരുകയായിരുന്നു. ഇവയുടെ ചുരുളഴിക്കുന്ന തെളിവുകളാണ് ചൈന അയച്ച ചന്ദ്രപേടകമായ Chang'e-6 കണ്ടെത്തിയത്. ചന്ദ്രന്റെ വിദൂര ഭാഗത്തു നിന്നും പൊടിയും പാറക്കഷ്ണങ്ങളുമാണ് 2 മാസം നീണ്ട ദൗത്യത്തിൽ ചൈനയുടെ Chang'e-6 ചന്ദ്രപേടകം ശേഖരിച്ചത്. ഇവയിൽ അഗ്നിപർവ്വത സ്ഫോടനങ്ങൾക്ക് ശേഷം രൂപപ്പെടുന്ന പാറക്കഷ്ണങ്ങളും ഉണ്ടായിരുന്നു. ഇവയെ റേഡിയോമെട്രിക് ഡേറ്റിംഗ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ചൈനീസ് അക്കാദമി ഓഫ് സയൻസിലെ ഗവേഷകർ വിശകലനം ചെയ്താണ് അഗ്നിപർവ്വത സ്ഫോടനാന്തര പാറയുടെ കാലപ്പഴക്കം നിശ്ചയിച്ചത്. 1959-ൽ ചരിത്രത്തിൽ ആദ്യമായി ചന്ദ്രന്റെ മറുഭാഗത്തെ സോവിയറ്റ് യൂണിയന്റെ ലൂണ 3 പകർത്തിയിരുന്നു. ഇതിനുശേഷം പലതവണയായി ചന്ദ്രന്റെ വിദൂരഭാഗത്തിന്റെ ചിത്രങ്ങളും വീഡിയോയും പുറത്തു വന്നു. ഈ വർഷം ആദ്യം Chang'e-6 ദൗത്യത്തിനിടെ ദൂരെയുള്ള പാറക്കെട്ടുകളിൽ ലാൻഡ് ചെയ്തിരിക്കുന്ന ലാൻഡറിന്റെ സെൽഫിയും എടുക്കാൻ ചൈന ഒരു ചെറിയ റോവറിനെ വിന്യസിച്ചിട്ടുമുണ്ട്.